Hello, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ കുഴപ്പമൊന്നുമില്ലാണ്ടൊക്കെ തന്നെ പോവാണ്. രാവിലെ എണീറ്റു ഗൗതത്തിനെ പറഞ്ഞു വിട്ടു കേട്ടോ ട്യൂഷന്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും തന്നെ കഴിച്ചിട്ടില്ല, ചായയൊക്കെ കുടിച്ചിട്ടേ പോയിട്ടുള്ളൂ. ഇനി ഇളയവനെ പറഞ്ഞു വിടണം. അപ്പോൾ രാത്രി കുറേ പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് കുറച്ച് പാത്രങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ചോറ് കുറച്ചിരിപ്പുണ്ട്. പിന്നെ കറികളെല്ലാം തന്നെ ആക്കണം കേട്ടോ. മീനൊന്നും കിട്ടാനില്ല, മീനുണ്ടെങ്കിൽ തന്നെ ഭയങ്കര വിലയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടണം. കുഞ്ഞിന് ആഹാരം കൊടുത്തു വിടണം. അപ്പം ഞാൻ വിചാരിച്ച് സ്കൂളിൽ നിന്ന് മോൻ കഴിക്കുന്നെങ്കിൽ കഴിക്കട്ടെ എന്ന് കരുതി. അവിടെ നല്ല ഉച്ചഭക്ഷണമുണ്ട് കേട്ടോ. ഇളയവനെ വിളിച്ച് എത്ര പ്രാവശ്യം വിളിച്ചിട്ടും എണീറ്റിട്ടില്ല. അങ്ങനെ ഇനി അങ്ങനെയുള്ള കുറേ പരിപാടികൾ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. പാത്രം കഴുകലൊന്നും നടന്നിട്ടില്ല. അങ്ങനെ ഞാൻ സാധാരണ ചെയ്യുന്നതല്ല. രാത്രി തന്നെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി അന്നുള്ള ജോലികളൊക്കെ അങ്ങ് ഒതുക്കും കേട്ടോ. പക്ഷേ ഇത് എനിക്ക് രാത്രി ഇന്നലെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. വന്നിട്ട് എനിക്ക് അധികം കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണമായിരുന്നു, തുടയ്ക്കണമായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള കുറേ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും ഞാൻ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിച്ചില്ല. ഇന്നലെ ആ പാല് കാച്ചിൽ പോയപ്പോൾ അവിടുന്ന് ബിരിയാണി കഴിച്ചതാണ് കേട്ടോ. വൈകിട്ട് പിന്നെ വന്നിട്ട് ഒരു ചായ ഇട്ട് കുടിച്ചു. അല്ലാതെ ഫുഡൊന്നും തന്നെ ഞാൻ കഴിച്ചില്ല. ബിരിയാണി കുടിച്ച് അല്ല ബിരിയാണി കഴിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മനുഷ്യന് വയ്യ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ ഇപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഇച്ചിരി പുട്ടാണെന്നെ, വേറെ വേറെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഉണ്ടാക്കുന്നില്ല, പുട്ടങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ അമ്മ അന്ന് തന്ന പൊടിച്ചതൊക്കെ തന്ന പുട്ടുപൊടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ പുട്ട് ഇന്നുണ്ടാക്കണം. ഒരു കുറ്റി പുട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട് എനിക്ക് കഴിക്കാൻ. കാര്യം രാവിലെ എണീറ്റപ്പോൾ എനിക്ക് നല്ല വിശപ്പ്. കാര്യം ഇന്നലെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതാണ് കേട്ടോ. ഞാൻ പിന്നെ ഒന്നും കഴിച്ചില്ല. അപ്പം തിരിച്ചു വരുന്ന വഴിക്ക് പഴമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ പഴമൊക്കെ കൂട്ടി ഇന്നൊരു പിടി പിടിക്കണം. ഗോകുലേ വാ എണീറ്റ്. മുമ്പൊരു ദിവസം പറഞ്ഞു തന്നെ കേട്ടോ, നല്ല എന്തുകൊണ്ട് പച്ചനെല്ല് കുത്തിയ അരിയുടെ പുട്ടാണ് പുഴുങ്ങുന്നത്. കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ചെയ്യാം കേട്ടോ. മാവൊക്കെ നല്ല രീതിക്ക് നനയ്ക്കാം. അത്യാവശ്യമായിട്ട് പല വീഡിയോയിൽ പറഞ്ഞത്. ഞാൻ ഈ ഇടയ്ക്ക് ഒരു കടയിൽ പോയപ്പോൾ ഉണ്ടല്ലോ, ഞാൻ പുട്ടുകൂടെ നോക്കി കേട്ടോ. പക്ഷേ അവിടെ ഇങ്ങ് ഭയങ്കര വില. ഇനി ആ കൊല്ലം ആണ്ടാമുക്കം എന്ന് പറഞ്ഞൊരു മാർക്കറ്റുണ്ട്, ഹോൾസെയിൽ കടയാണ് കേട്ടോ, പാത്രങ്ങളുടെയൊക്കെ കട. നമ്മളെന്തെങ്കിലും പഴയ പാത്രങ്ങളൊക്കെ കൊടുത്താൽ അത് എടുക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഏതെങ്കിലും കടയിൽ പോയി ചെന്നിട്ട് എനിക്ക് ഒരു പുട്ടുകുടവും ഈ ചിരട്ട പുട്ടും എല്ലാം വാങ്ങിക്കണം കേട്ടോ. അത് മറ്റേ കുറ്റിയുടെ ചില്ലങ്ങ് കളഞ്ഞു പോയി. ഇനി എനിക്ക് തോന്നുന്നത് ഞാൻ ആ വേസ്റ്റ് വെള്ളം ഒഴിച്ച കൂട്ടത്തിലുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ വല്ലതും ആയിപ്പോയോ എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കും. അല്ലെങ്കിൽ ഞാൻ എടുത്ത ആ ജനലിൻ്റെ സൈഡിൽ എന്നും വയ്ക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് ചെയ്യുന്നതാണ്. പക്ഷേ കൂടുതൽ സൂക്ഷിച്ച് കൂടുതൽ സൂക്ഷിച്ചതുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. ഇങ്ങനെയുള്ള പണികളൊക്കെ എനിക്ക് കിട്ടും.
കാര്യം എന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് യാത്ര പോവുകയോ എന്തെങ്കിലും ചെയ്തിട്ട് വന്നിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യം കേട്ടോ ഇത്. പക്ഷേ ഈ സാധനം കയ്യിൽ നിന്നിപ്പം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വേണ്ടേ, കുറച്ച് തേങ്ങ ഇട്ടു. ഇതിനാണെങ്കിൽ വെച്ചിട്ടാണെങ്കിലുണ്ടല്ലോ ആവി വന്നാൽ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ പിടിയൊക്കെ ഇങ്ങ് പോയി. ഫസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. വേണ്ടേ, ചെമ്പാവരിയുടെ പുട്ട്, ഒരു റോബസ്റ്റ പഴം. നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഏതാ? ഇവിടെ പുട്ടാണ്. പുട്ടാകുമ്പം ഇഷ്ടത്തിന് എളുപ്പത്തിലുണ്ടാക്കാം കേട്ടോ. ഇളയവൻ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി. കുഞ്ഞിന് സ്കൂളിൽ നിന്നാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് പറഞ്ഞത്. ഗൗതമുണ്ട്. ഗൗതം ഇവിടെ ഇരുന്ന് എന്തൊക്കെയോ എഴുതുകയോ വരയ്ക്കുകയൊക്കെ ചെയ്യുന്നു. ആ ഫുഡ് കഴിച്ചു കേട്ടോ. ഇന്നുണ്ടല്ലോ ഞാൻ മോനെ സ്കൂളിൽ കൊണ്ടാക്കിയപ്പോഴത്തേക്കും തിരിച്ചു വന്നപ്പോൾ മീൻ വാങ്ങിച്ചോണ്ട് വന്നു, ചൂര. അപ്പോൾ അത് കട്ട് ചെയ്ത് കറി വെക്കാന്നാണ് വിചാരിച്ചത്. അപ്പോഴത്തേക്കും അമ്പലത്തിൽ പോയി ഉണ്ണാന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എന്നും മോനെ വിളിക്കാൻ പോകുമ്പോൾ ഒരു അമ്പലം കാണുന്നില്ലേ, ആ അമ്പലത്തിൽ പോയി ഉണ്ണാന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇന്ന് ചോറ് വെക്കുന്നില്ല. അല്ലാത്ത കുറച്ച് കലാപരിപാടികളുണ്ട് കേട്ടോ, അത് ചെയ്യണം. തുണിയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, അത് വിരിക്കണം. മിഷീനകത്ത് കുറേ കഴുകി, മിഷീനല്ലാതെ കല്ലിൽ കുറേ കഴുകി. കാര്യം ഇന്നലെ രാത്രി മിഷീനകത്തെടുത്തിട്ടതാണ് കേട്ടോ. ഇന്നലെ രാത്രിയല്ല, ഇന്നലെ രാവിലെ. കാര്യം രാവിലെ ഞാൻ ഇന്നലെ പാല് കാച്ചിന് പോയപ്പോൾ കഴുകിയിട്ടില്ലേ ആ തുണികളാണ് കേട്ടോ ഇതൊക്കെ. അല്ലാതെ പിന്നെ ഇന്ന് രാവിലെ ഒരുപാട് നിന്ന് കഴുകി. എല്ലാം കൂടെ ഇതിനകത്ത് പറ്റുമോ എന്നുള്ളത് എനിക്കറിയത്തില്ലെങ്കിലും വിരിച്ചിടാം. അന്ന് വെട്ടിയിട്ടതാ കേട്ടോ, വെട്ടിയല്ല വിരിഞ്ഞിട്ടതാ. പക്ഷേ ഇതൊന്നും വൃത്തിയാക്കിയില്ല. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഈർക്കിൽ അങ്ങ് എടുക്കാം, ഇരുന്നങ്ങോട്ട് ഈർക്കിലിരിയാന്ന് കരുതി. കട്ടി അത് പണ്ട് അമ്മയുണ്ടല്ലോ ഇങ്ങനെ ഈർക്കിലിരിയുമ്പോഴേ ഈ ഈർക്കിൽ ഈ ഇരിഞ്ഞ ആ ഓലക്കാലിങ്ങനെ വന്ന് കിടക്കുമ്പോൾ അതിൻ്റെ പുറത്ത് കയറി ഞങ്ങളിരിക്കും കേട്ടോ. എന്നിട്ട് ഇതിനകത്ത് നിന്ന് കുറേ പൂവും പിന്നെ പാമ്പ് പോലെയൊക്കെയൊക്കെ ഉണ്ടാക്കും. ഞാൻ പിന്നെ ഇവിടെ വേറെ വലിയ പണികളൊന്നുമില്ല, അപ്പം നല്ല ഓലയാണ് വെട്ടിയിട്ടത്. അപ്പം പിന്നെ വിചാരിച്ചെന്നാൽ പിന്നെ ഈർക്കിൽ ഈ ഇൻ്റർലോക്കൊക്കെ തൂക്കുന്നതിനൊക്കെ ഈ ഈർക്കിൽ ഭയങ്കര ആവശ്യമാണ് കേട്ടോ. പിന്നെ പുറത്തുനിന്നൊന്നും അങ്ങനെ ചൂല് വാങ്ങിക്കത്തില്ല. അങ്ങനെ ഇരുന്ന് ഇരിയാം. കാര്യം
എന്നിട്ടുണ്ടല്ലോ ഞാൻ വേഗം കുളിച്ച് അമ്പലത്തിലോട്ട് പോയി കേട്ടോ. ഒന്ന് സദ്യ കഴിക്കാൻ. അവിടെ ഇപ്പോൾ ഉത്സവം കൊടിയേറിയിരിക്കുകയാണ്. പിന്നെ നാളെ മറ്റന്നാളാണ്ട് മറ്റന്നാളാണ്ടെയാണ് കേട്ടോ ഉത്സവം. അങ്ങനെ പോയി ഞാൻ ലൈനിൽ നിന്നു. ഇങ്ങനൊരു ഷീറ്റ് ഇട്ടേക്കുന്നതുകൊണ്ട് വലിയ വെയിലങ്ങോട്ട് അടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു ഇച്ചിരി നേരം നിന്നപ്പോൾ തന്നെ ലൈൻ അങ്ങോട്ട് അങ്ങോട്ട് നീങ്ങി കേട്ടോ. എന്തായാലും ആ കൺട്രോളിങ് കൊള്ളാം കേട്ടോ. കാര്യം കുറച്ച് ആൾക്കാർ കയറി കഴിയുമ്പോൾ അവിടെ അങ്ങ് കുറച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്യും. പിന്നെ കുറച്ച് അപ്പോൾ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരേ രീതിയിൽ കയറ്റി വിടുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ സദ്യയൊക്കെ വാങ്ങിച്ചു. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു നാലഞ്ച് ഗ്ലാസ് വെള്ളം കുടിച്ചുകൊണ്ടാണ് പോയത്. പരിപ്പ്, പപ്പടം, അവിയൽ, തോരൻ, സാമ്പാർ, പിന്നെ അടപ്രഥമനും ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഞാൻ മൊത്തം ഒന്ന് പരതി എവിടെ ഒന്ന് ഇരിക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ച് ഒരിടത്ത് ഇരുന്ന് കേട്ടോ. എന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. പക്ഷേ ഒരു ഇച്ചിരി കഴിച്ചപ്പോഴത്തേക്ക് തന്നെ എനിക്ക് വയറ് നിറഞ്ഞു കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇഷ്ടം പോലെ വെള്ളവും കുടിച്ചുകൊണ്ടാണ് കേട്ടോ പോയത്. അതുകൊണ്ട് പിന്നെ ഞാൻ അടപ്രഥമനും കുടിച്ച് ഞാൻ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. എന്നിട്ട് ദേ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു ഉമ്മ ദേ മോര് കച്ചവടം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു മോര് താ, കാര്യം അത്രയ്ക്ക് ദാഹിക്കുന്നു. അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് വീടിൻ്റെ അടുത്തെത്താറായപ്പം അങ്ങനെ എന്താണ് മാങ്ങ മാങ്ങ അച്ചാറൊക്കെ ഇട്ട് നല്ല സൂപ്പറായിട്ട് അടിച്ചൊരു മോരങ്ങ് തന്നു കേട്ടോ. ഞാനങ്ങ് ഒരൊറ്റ വലിക്ക് കുടിച്ചപ്പോൾ എൻ്റെ മണ്ടയിൽ കയറി. ഞാനവിടെ കിടന്ന് ചുമച്ച് ചുമച്ച്. അപ്പോൾ ഉമ്മ വിചാരിച്ചു ഓഹോ പേടിച്ച് പോവും എന്ന് വിചാരിച്ചു. എന്നിട്ട് കുഴപ്പമില്ല കേട്ടോ. ഞാനങ്ങനെ അത് ഫുൾ കുടിച്ചു, ഊറ്റി അങ്ങ് കുടിച്ചു. എന്നിട്ട് നല്ല നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ, അത്രയ്ക്ക് രുചിയുണ്ടായിരുന്നു. എന്നിട്ട് വേഗം വീട്ടിൽ വന്ന് നടന്ന് സുഖമായിട്ടങ്ങ് ഉറങ്ങി.
ചക്കരക്കുടം എന്തേ? ചക്കരക്കുടം ഒന്ന് വറുത്തരച്ചാണ് കേട്ടോ ഒന്ന് കറി വയ്ക്കുന്നത്. ചൂര വാങ്ങിച്ചില്ലേ, അങ്ങനെ ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഈ വറുത്ത് വെച്ചതിന് ശേഷം കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിടും. നിങ്ങൾ കൊച്ചുള്ളി ഇടാറുണ്ടോ മീനിന്? മീനിന് ഏറ്റവും ടേസ്റ്റാണ് കേട്ടോ കൊച്ചുള്ളി. കൊച്ചുള്ളിയൊക്കെ ചേർത്ത് കുടംപുളി ഇട്ട് വയ്ക്കുന്ന മീനാ മീൻ കറിയാണോ ഇഷ്ടം, സാധാ പുളിയിട്ട് വയ്ക്കുന്ന മീൻ കറിയാണോ ഇഷ്ടം? എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ഇപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഭയങ്കര മടിയെന്ന് വെച്ചാൽ ഭയങ്കര മടി. ചില സമയത്ത് ഒന്നും ചെയ്യാൻ തോന്നത്തില്ല, ഒറ്റ വക ചെയ്യാൻ തോന്നത്തില്ല, ഇങ്ങനെ ഇങ്ങ് ഇരിക്കാൻ തോന്നും. ഇന്നുണ്ടല്ലോ ഒരു ഇരുപത്തഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് കാണും കേട്ടോ, അത്രയ്ക്ക് ചൂട്. എന്നാൽ അമ്പലത്തിലും കൂടെ പോയിട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ സഹിക്കാൻ വയ്യ. രാവിലെ മീൻ വാങ്ങിച്ചെങ്കിലും ഇപ്പോഴാണ് കേട്ടോ കറി വയ്ക്കുന്നത്. ഇനി മീനൊക്കെ കട്ട് ചെയ്യണം. പിന്നെ ചൂരയാണ് ഫ്രിഡ്ജിനകത്തിരിക്കുകയാണ്. അപ്പോൾ ആ തോലോട് കൂടി നമുക്ക് ആ ഐസിൻ്റെ ഇതിലങ്ങ് എടുത്ത് കട്ട് ചെയ്യാൻ പറ്റും. പിന്നെ അല്ലാതെ ഇനി ഒരുപാട് പണികൾ കിടപ്പുണ്ട്. വീട് തൂക്കണം, വൃത്തിയാക്കണം. പിന്നെ ആ ഓല ഇരുകിയത് ഫുൾ ഇരുകിയില്ല കേട്ടോ, കുറച്ചേ ചെയ്തുള്ളൂ. കാര്യം ഇനി നാളെ ചെയ്യാമെന്ന് കരുതി. എന്നിട്ട് ഞാനങ്ങ് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ പോകണമല്ലോ. എനിക്കുണ്ടല്ലോ ഏറ്റവും കൂടുതൽ ഒരു ദിവസത്തെ സമയം പോകുന്നത് വൈകുന്നേരമാണ്. നിങ്ങൾക്കങ്ങനാണോ? എനിക്ക് വൈകുന്നേരമാണ് പോകുന്നത് കേട്ടോ. കാര്യം മക്ക മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നൊരു മൂന്ന് മണി തൊട്ടുണ്ടല്ലോ ഒരു ആറര വിളക്ക് കത്തിക്കുന്നത് വരെ ഭയങ്കരമായിട്ടങ്ങ് സമയം പോകും, ഓടി അങ്ങ് പോകും. അതേസമയം അല്ലാതെ വലിയ പകലൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇച്ചിരി പോകുമെങ്കിലും വൈകുന്നേരം എന്തൊക്കെ പണികളാണ് വൈകുന്നേരം അല്ലേ. എത്രയൊക്കെ ആണെങ്കിലും രാവിലെ ചെയ്താലും വൈകിട്ടൊരു പണി ഒതുക്കലൊക്കെ ഇല്ലാതെ പിന്നെ പറ്റത്തില്ല. ഇനി ഇത് കട്ട് ചെയ്യണം, കറി വെക്കണം, ഒരു ക്യാബേജ് എന്തെങ്കിലും ആക്കണം, എല്ലാം ഇന്ന് പകൽ ചെയ്യാമെന്ന് കരുതിയതാണ്. അമ്പലത്തിൽ ഊണ് കഴിക്കാൻ പോകുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനതെല്ലാം അങ്ങ് ഇതാക്കിയത്. വിലയ്ക്ക് അനുസരിച്ചുണ്ടല്ലോ ദേ ഈ മീൻ ലാഭമാണോ നഷ്ടമാണോ? എനിക്ക് വലിയ കുഴപ്പമില്ലാതാണ് കേട്ടോ തോന്നിയത്. ഒരു കിലോ മീനാണ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൊണ്ടങ്ങോട്ട് ഇറക്കിയതേ ഉള്ളൂ കേട്ടോ. അയില ഉണ്ടായിരുന്നു, പക്ഷെ ഞാനതൊന്നും വാങ്ങിച്ചില്ല. ഇതിനി കട്ട് ചെയ്ത് കറിയാക്കണം, വറക്കണം.
ജോലി ജോലി ജോലിയാണ്. അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് പിന്നെ ദേ നല്ല രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പും കൂടെ അങ്ങ് ഒഴിച്ച് കലക്കി വയ്ക്കാം. ഇനി കുറച്ചും കൂടെ കഴുകിയൊക്കെ ഒഴിക്കണം ഇതിനകത്ത്. കുറച്ചും കൂടെ ഇതുണ്ട്. ദേ മീൻ ദേ കണ്ടോ, മീനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് വറക്കാനെടുക്കണം, പിന്നെ ബാക്കി കറിക്ക്. അങ്ങനെ കറിയാക്കണം. ബാക്കിയുള്ള ജോലികളൊക്കെ ഉണ്ട്. അപ്പം കറിയാകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. മറ്റേ മറ്റേ സാധാ പുളിയല്ല കേട്ടോ, കുടംപുളിയാണ് ഇട്ടത്. പിന്നെ ദേ കുറച്ച് മീനെടുത്ത് വറുക്കാനും വെച്ചു. അതിനകത്ത് നിറയെ കുരുമുളകും ഉപ്പും, നിറയെ ഉപ്പില്ല, കുറച്ച് ഉപ്പും പിന്നെ കരിവേപ്പിലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ ഉപ്പിൻ്റെ ശബ്ദമാണ് ഇതിങ്ങനെ അതിനകത്തോട്ടങ്ങ് പിടിക്കുന്നതിൻ്റെ. എനിക്ക് ചൂര വറുത്തതൊക്കെ ഇഷ്ടമാണ്. എനിക്കെല്ലാം ഇഷ്ടമാണ്. തിരിഞ്ഞടിക്കാത്തതൊക്കെ എല്ലാം ഞാൻ കഴിക്കും. എൻ്റെ ശരീരം കാണുമ്പോൾ അറിയാൻ പറ്റത്തില്ലേ. കാര്യം ഡയറ്റൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം ചെയ്യുന്ന ഞാൻ. അത് കഴിഞ്ഞിട്ട് എൻ്റെ നല്ല ഫുഡ് കാണുമ്പോൾ പോവും. പക്ഷേ തീരുമാനം നല്ല കർശനമായിട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഞാൻ എടുക്കത്തില്ല കേട്ടോ, കഴിക്കത്തില്ല കേട്ടോ. ആ ലൈറ്റർ ഞാൻ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കാണുന്നില്ല, ഓർമ്മയില്ല. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടങ്ങിടാം. അതുകൊണ്ട് നല്ല മസാലയൊക്കെ നല്ല പിടിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. എല്ലാം ഞാൻ ഉണ്ടാക്കുന്നില്ല കേട്ടോ, കാര്യം മൂന്നാലഞ്ച് കഷ്ണം എടുത്ത് മാറ്റി വയ്ക്കാൻ പോവുകയാണ്. നാളെ സ്കൂളിൽ കൊടുത്തുവിടാം. ഇതിപ്പോൾ രാത്രിത്തേക്കല്ലേ, അപ്പം പിന്നെ എല്ലാം കൂടെ വേണ്ട. ഇത് ഇത്രയും വെച്ചുള്ളൂ കേട്ടോ. ഒരു മുമ്മൂന്ന് കഷ്ണം വെച്ച് മക്കൾക്ക് കഴിക്കട്ടെ എന്ന് കരുതി. ബാക്കി ഇതേ ഇത്രയും എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. മീൻ നല്ല കിള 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 കിളാ തിളയ്ക്കുന്നുണ്ട്. ഒന്ന് മാറിയിക്കാം, അല്ലെങ്കിൽ
അങ്ങനെ വേഗം കുളിക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് ചെടിക്ക് വെള്ളം നനച്ചില്ല എന്ന് ഓർത്തത് കേട്ടോ. കാര്യം ഇന്നലെ തന്നെ ഞാൻ വെള്ളം നനച്ചില്ല, അതെല്ലാം തലകുത്തിയല്ല താന്ന് കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ വേഗം അങ്ങ് വെള്ളം അങ്ങ് നനച്ചു കേട്ടോ. എന്നിട്ട് കുളിക്കാമെന്ന് കരുതി. മോൻ വിളക്കൊക്കെ ഒരുക്കി വെച്ച് കത്തിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എനിക്ക് സമാധാനത്തിൽ കുളിച്ച് വന്ന് പ്രാർത്ഥിച്ചാൽ മതി കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടുണ്ടല്ലോ എന്തായാലും കുറച്ച് നമുക്ക് സമാധാനമുണ്ട്. അങ്ങനെ വേഗം കുളിച്ച് വിളക്കൊക്കെ കത്തിച്ചു.
നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കടുക് താളിക്കണം. അത് കുറേ കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യും. പിന്നെ ദേ കുറച്ച് മീനെടുത്ത് വറുത്തു. അപ്പോൾ പരിപാടിയൊക്കെ ജോലിയുണ്ട് കേട്ടോ. ഇനി ഇനി ഗോകുലിനെ പഠിപ്പിക്കണം. പിന്നെ ഗൗതത്തിന് മോനെ നൈറ്റ് ക്ലാസ് കഴിഞ്ഞ് വിളിച്ചുകൊണ്ട് വരണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അതിന് കമൻറ്റും രേഖപ്പെടുത്തണേ. അപ്പോൾ ടാറ്റാ.